പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതിക്ക് എഴുപത്തിമൂന്ന് വർഷം കഠിന തടവും മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. പന്തളം തെക്കേക്കര വില്ലേജിൽ പറന്തൽ പൊങ്ങലടി മറ്റക്കാട് മുരുപ്പേൽ വീട്ടിൽ മുപ്പതുകാരനായ യേശു എന്ന വിൽസനെതിരെയാണ് Adoor fast track special judge Doni Thomas Varghese ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അതിജീവിതൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ മൂന്ന് വർഷത്തോളമാണ് പ്രതി പ്രകൃതിവിരുദ്ധ പീഡനം നടത്തിയത്. പ്ലേ ഗ്രൗണ്ടിന് സമീപമുള്ള ആളൊഴിഞ്ഞ വീടിന് പുറത്തെ ശുചിമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കഞ്ചാവ് വലിപ്പിച്ചും ലഹരിമരുന്ന് നൽകിയുമായിരുന്നു പീഡനം. സ്കൂളിൽ കുട്ടികൾക്കിടയിൽ കഞ്ചാവിന്റെ ഉപയോഗത്തെപ്പറ്റി അന്വേഷിക്കാനെത്തിയ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറോടാണ് കുട്ടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തുടർന്ന് കൊടുമൺ പോലീസിൽ വിവരമറിയിക്കുകയും കൊടുമൺ പോലീസ് വിൽസനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പതിനൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിമൂന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. കൊടുമൺ എസ് എച്ച് ഒ ആയിരുന്ന പ്രവീൺ വി എസ് രജിസ്റ്റർ ചെയ്ത് ചാർജ് ഹാജരാക്കിയ കേസിൽ പ്രോസിക്യൂഷൻ നടപടികൾ victim liaison officer Smitha S ഏകോപിപ്പിച്ചു. വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള കഠിന തടവ് പ്രതി ഇരുപത് വർഷം ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. പിഴത്തുക അതിജീവിതന് നൽകണമെന്നും അല്ലാത്തപക്ഷം മൂന്ന് വർഷവും ഒൻപത് മാസവും അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും വിധിന്യായത്തിൽ പറയുന്നു. News desk, Adoor news.